കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഒരു സംശയം ഒരാളെ എൻ്റെ ഇടയ്ക്കിൽ വിളിച്ചു ചോദിച്ചു. കാരണം അയ്യപ്പനും ശാസ്താവും തമ്മിൽ എന്താണ് സാറേ വ്യത്യാസം? അയ്യപ്പൻ തന്നെയാണോ ശാസ്താവ്? ശാസ്താവ് തന്നെയാണോ അയ്യപ്പൻ? ശാസ്താവാണ് ആദ്യം, ആദ്യം മുതലേ ഉള്ളത് ശാസ്താവാണ്. മൂലം ശാസ്താവാണ്. ശാസ്താവിൻ്റെ മന്ത്രങ്ങൾ കൊണ്ടാണ് അയ്യപ്പനെയും പൂജിക്കുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശബരിമല അയ്യപ്പൻ അവതാരങ്ങൾ, അവതാരങ്ങളില്ലാത്ത ശിവന് മാത്രമേ ഉള്ളൂ. ഏ ബാക്കി എല്ലാ മിക്കവാറുമുള്ള ദേവന്മാർക്ക് അവതാരങ്ങളുണ്ടാവും. അതിന് മഹാവിഷ്ണുവിന് പത്ത് അവതാരമാണ്, പത്ത് അവതാരമുണ്ട്. മത്സ്യക്കൂർമ്മ വരാഹഞ്ച എന്നും പറഞ്ഞിട്ടൊരു പദ്യം കൂടെ ഉണ്ട് അതിന്. ഏഹ് മത്സ്യക്കൂർമ്മ വരാഹഞ്ച, അങ്ങനെയൊക്കെയുള്ള അവതാരങ്ങൾ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ഇങ്ങനെയൊക്കെയുള്ള പത്ത് അവതാരങ്ങളാണ് മഹാവിഷ്ണുവുള്ളത് എന്ന് പറഞ്ഞ പോലെ ശാസ്താവിൻ്റെ ഒരു പ്രതിപുരുഷ ബിംബമാണ് നമ്മുടെ അയ്യപ്പൻ എന്ന് പറയുന്നത്. അയ്യപ്പനെ നമ്മൾ ചൈതന്യവസ്ഥാക്കി. അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാ മോഹിനി സംബന്ധമായിട്ടുള്ള വിഷയമാണ്. കാര്യം മോഹിനി രൂപം, വിഷ്ണു മോഹിനി രൂപം കൊണ്ടും മായയാൽ വന്ന നമ്മുടെ ശിവഭഗവാനുമായിട്ട് ഒന്നിച്ച് സംഗമിച്ച് കഴിഞ്ഞപ്പോഴാണ് പമ്പാതീരത്ത് വെച്ച്, അല്ലെങ്കിൽ പമ്പാ നദിയുടെ കരയിൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട്, ഇപ്പൊ ഗണപതി ഇരിക്കുന്നിടത്ത് വെച്ച് സന്ധിച്ചു കഴിഞ്ഞപ്പോൾ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ചൈതന്യാവസ്ഥയുണ്ടായി. കലിയുഗ വരദൻ, കലിയുഗത്തിൽ എല്ലാ ആൾക്കാർക്കും നന്മ ചെയ്യാനായിട്ട് പന്തളം കൊട്ടാരത്തിലെ രാജാവ് എടുത്തു വളർത്തിയ കുട്ടിയായിട്ടാണ് ഇപ്പോഴും ഞങ്ങൾ നമ്മൾ അയ്യപ്പനെ കാണുന്നത്. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് അനേകായിരം തെളിവുണ്ട്. അനേകായിരം, അത്ര ശക്തിമത്തായ ശാസ്താവിൻ്റെ ഒരു പ്രതിബിംബമാണ് പിന്നെ അയ്യപ്പൻ എന്ന് പറയുന്നത്. രണ്ടും ഒരാൾ തന്നെയാണ്, ഒരു സംശയപ്പെടേണ്ട. നമ്മൾ അയ്യപ്പനെ അയ്യപ്പനായിട്ടും ശാസ്താവിനെ ശാസ്താവായിട്ടും വേർതിരിച്ച് കാണേണ്ട. മന്ത്രങ്ങളും പൂജകളും എല്ലാം അയ്യപ്പനും ശാസ്താവിനും ഒരുപോലുള്ള സംഭവ സംഭവങ്ങളാണ്. അയ്യപ്പന് പ്രത്യേകമായിട്ടുള്ള ചെറിയ ചെറിയ നീക്കി വാക്കുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. താന്ത്രിക സംബന്ധമായിട്ട് പറയുന്നത് ആ ശാസ്താവിനെ തന്നെ രീതിയിൽ വേണം അയ്യപ്പനെ പൂജിക്കാൻ എന്നാണ് പറയുന്നത്. ഏ അത് അത് പരായ ഗോപ്ത്രീ നമ എന്നാണ് അവസാനത്തെ ആ മന്ത്രം വരുന്നത്. എല്ലാ മന്ത്രങ്ങളും നമ്മൾ പരിപൂർണമായിട്ട് പറയുക, മൂലമന്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് പരിപൂർണമായിട്ട് നമ്മൾ പറയുന്നത്. അത് മറ്റൊരാളിൽ നിന്നും പഠിക്കുന്നതായിരിക്കും, ഒരാളിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ പ്രേക്ഷകർ ഒരുപാട് പേര് കേൾക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മൂലമന്ത്രങ്ങളൊക്കെ ഒരാളിൽ നിന്നും ചെവിത്തഴുമ്പോരും എല്ലാവരും പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും പഠിച്ചിരിക്കണം എന്നെങ്കിലേ ഞാൻ ഇന്നാളി പറഞ്ഞ പോലുള്ള ചില കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. എല്ലാവരും ഈ Jyothisham ഒരു ഒരു വിഷയമാക്കി, പാഠ്യ വിഷയമാക്കി കോളേജുകളിലും സ്കൂളുകളിലൊക്കെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അയ്യപ്പനും ശാസ്താവും ഒന്നാണ്, ഈ പ്രപഞ്ച ശക്തിയാണ്. അപ്പോൾ അയ്യപ്പനുള്ള പ്രത്യേക വഴിപാടുകളിൽ നിന്ന് പറഞ്ഞാൽ നീലപ്പട്ട് ചാർത്തുക, കറുത്ത കറുത്ത പട്ട് ചാർത്തുക, ആ പിന്നെ അയ്യപ്പന് പ്രത്യേകം ശനിവാര വ്രതം എടുക്കുക, ശാസ്താവിന് ശനിവാര ഇവിടെ ശനിവാര വ്രതം എടുക്കുക. അതുപോലെ ശാസ്ത്ര ഗായത്രി എല്ലാ ദിവസവും കണ്ടകശനിയോ ഏഴര ശനിയോ ഉള്ള ഒരു ശാസ്ത്ര ഗായത്രി എന്ന് പറഞ്ഞാൽ പിന്നെ സ്തോത്രമുണ്ട്, അല്ലെങ്കിൽ മന്ത്രമുണ്ട്. ശാസ്ത്ര ഗായത്രി ജപിക്കുന്ന ഏറ്റവും, ഗായത്രി എന്ന് പറഞ്ഞ ഒരു ഛന്ദസ്സാണ്, മീറ്ററാണ്. അപ്പോൾ അതൊക്കെ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ സഹസ്രനാമം, ശാസ്ത്ര സഹസ്രനാമം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം ധരിക്കുക, ഇന്ദ്രനീലം കല്ല് ധരിക്കുക, നിത്യവും ഭസ്മം തൊടുക, നമശിവായ ജപി നമശിവായം ജപിക്കുക, ശാസ്താവിനെ അറിയുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കണ്ടകശനിക്ക് ഏഴര ശനിക്കൊക്കെ ഒരുപാട് പരിഹാരങ്ങളാകും. അതുപോലെ നെയ്ത്തേങ്ങ നീരാഞ്ജനം ഏറ്റവും ശാസ്താവിന് ഇഷ്ടപ്പെട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ശരീരമെന്ന കണക്കിൽ നമ്മുടെ ശരീരത്തെ സങ്കല്പിക്കുന്നതാണ് നാളികേരം. അത് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിനകത്ത് എള്ള്, തിലം, തിലഹവനം, തിലം എന്ന് പറഞ്ഞാൽ എന്താ സംസ്കൃതത്തിൽ എള്ളെന്നാ. തിലഹവനത്തിനൊക്കെ നമ്മളെന്താ ഉപയോഗിക്കുക? എള്ളാണ് ഉപയോഗിക്കുക. മുട്ട, വള്ളി, ഈ മൂന്ന് കൂട്ടം സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തിലഹവനമൊക്കെ നമ്മൾ തിലഹവനവും മൃത്യുഞ്ജയം മൃത്യുഞ്ജയമൊക്കെ നടത്തുന്നത് അങ്ങനെയുള്ളൊരു അവസ്ഥാന്തരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ ശൈവ രീതിയിലുള്ളതാണ്. ശാസ്ത്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ശാസ്താവിന് കടുംപായസം നടത്തുക, അതുപോലെ തന്നെ പിന്നെ കൂട്ടുപായസം നടത്തുക. കൂട്ടുപായസം ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ശാസ്താവ്. നെയ്യഭിഷേകം നടത്തുക, അയ്യപ്പന് നെയ്യഭിഷേകം നടത്തുക, അയ്യപ്പന് പിന്നെ എന്താ പറയുക, കറുത്ത പട്ടുകൊണ്ടോ കറുത്ത കറുത്ത പട്ടില് പിന്നെ കറുത്ത പുഷ്പങ്ങൾ കെട്ടിക്കൊണ്ട് അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ വെച്ചു കൊടുക്കുന്ന അയ്യപ്പന് ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടതായിട്ടുള്ളൊരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. പിന്നെയുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും, അയ്യപ്പൻ്റേതായിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുക. അയ്യപ്പൻ്റെ ഒരു സ്തോത്രമാണ് തേജോ മണ്ഡലമധ്യകന്തർനയനം ദിവ്യാംബരാലങ്കൃതം ദേവം പുഷ്പശരേക്ഷുകാർമുകുലസത്മാണിക്യ പാത്രാഭയം വിപ്രാണം. അങ്ങനെയൊക്കെയുള്ള ആ സ്തോത്രങ്ങളൊക്കെ ജപിച്ച് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ശാസ്താവിൻ്റെ ആയിട്ടുള്ള അനുഗ്രഹം, കണ്ടകശനി ഏഴരശനി, ഇതിപ്പോൾ സംശയം ചോദിച്ചുകൊണ്ടാണ് രണ്ടും ഒന്ന് തന്നെയാണ്, ചൈതന്യാവസ്ഥ ഒന്നാണ്, ബീജസംബന്ധമായിട്ടുള്ള വിഷയം ഒന്നാണ്. അങ്ങനെ നന്നായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ശാസ്താവും നമ്മളെ അനുഗ്രഹിക്കും. ശാസ്ത്ര സംബന്ധമായിട്ടുള്ള ചൈതന്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ കലിയുഗ വരദനായിട്ട് തന്നെ ഈ കലിയുഗത്തിലുള്ള ഉച്ചനീചത്വങ്ങളും അല്ലെങ്കിൽ വർഗീയത, രാഷ്ട്രീയം, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാ ആൾക്കാർക്കും അയ്യപ്പൻ്റെതായിട്ടുള്ള അനുഗ്രഹങ്ങളും ശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.